ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ അമ്മ നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. നമ്മളിപ്പുറത്തേക്കാണ്. അപ്പം നാളുകൊണ്ട് നമ്മളങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഞാനൊക്കെ ഇടും, പക്ഷേ നമ്മളുടെ കാൽ കണ്ട് ഈ പരുവത്തിലായിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അമ്മ ഇവിടെ വിളവെടുക്കുന്നുണ്ടോ? ഒക്കെ അങ്ങോട്ട് പോവാം.
നമ്മൾ തക്കാളി അങ്ങ് വിളവെടുക്കുവാണ്. നിറച്ച് പഴുത്ത് നിൽക്കുന്ന തക്കാളികൾ കാണിച്ചപ്പോൾ ഇതിലും വലിയ തക്കാളികളൊക്കെ ഇത് ടെറസിൽ നിന്ന് വിളവെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അല്പം ഒരു മീഡിയം സൈസാണ്, ചെറുതാന്ന് തന്നെ പറയാം. പക്ഷെ നല്ല നല്ല പുളിയുള്ള തക്കാളിയാണ്. മഴ വന്നാലുണ്ടല്ലോ ഇതിനൊരു പ്രത്യേകതയുണ്ട്, കണ്ടോ? അതാ ചിരിക്കുന്ന തക്കാളി എന്ന് പറയും. ചിരിക്കുന്ന തക്കാളി മഴവെള്ളം വീഴുമ്പോൾ ഇയാൾ ഇങ്ങനെ ഒന്ന് പൊട്ടും, ഉണ്ടോ? പൊട്ടിക്കീറുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇത് മുഴുവൻ അങ്ങ് എടുക്കുകയാണ്. മുഴുവനും പഴുത്തും കഴിഞ്ഞ് പിന്നെ കുറച്ച് ഇച്ചിരി പച്ചയുള്ളതൊക്കെ അവിടെ നിർത്തിയേക്കാം. ഇവിടെ ഇനി പൂക്കുന്നില്ല, ഇയാളിതോടെ നിർത്തുവാന്ന് തോന്നുന്നു. ഇപ്പോൾ കുറേ കാലം കൊണ്ട് നമ്മൾ വിളവെടുക്കുന്നുണ്ട്. കരിഞ്ഞൊക്കെ നിൽപ്പുണ്ട്. എന്നാലും നമുക്കൊന്നും കൂടെ നിർത്തി നോക്കാം, കിട്ടുമെങ്കിൽ വീണ്ടും. അപ്പോൾ ഈ വിളവെടുത്ത തക്കാളിയും കൂടെ ഒന്ന് കാണിക്കണേ. അപ്പോൾ ഈ തമിഴ്നാട്ടിലെ തക്കാളി മേടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഞെട്ടുള്ള ഒരെണ്ണമൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു കൗതുകം അങ്ങനെ കിട്ടിയാൽ ഇതിനകത്ത് ഇപ്പോൾ പിച്ചി എടുത്താണെന്നൊരു സംതൃപ്തി. ഇപ്പം നമുക്ക് തണ്ടോടെ പിച്ചി കൊണ്ടുവന്ന് വെക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരു കുഴപ്പവും വരത്തില്ല. അത് മാത്രമല്ല, ഇപ്പം ഇത് ഉപയോഗിച്ച് നമ്മളുണ്ടാക്കുന്ന കറികൾ വെറുതെ പറയുന്നതല്ല. ഇപ്പം നമ്മൾ എത്രയോ തക്കാളി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു, അത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണല്ലോ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു ടേസ്റ്റേ അല്ല ഇതിന്. നമ്മൾ തക്കാളി കറി വെച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ഇതുണ്ടാവണം, തക്കാളി ഉണ്ടാകണം, പച്ചമുളക് ഉണ്ടാകണം. ഇത് രണ്ടും നമ്മുടെ ടെറസിൽ നിന്ന് നമ്മൾ എടുത്തുകൊണ്ട് പോയി വെക്കുക. അതുകൊണ്ട് തന്നെ എന്തു ടേസ്റ്റാണെന്നറിയാമോ. പിന്നെ കുറച്ച് തേങ്ങയും കൂടെ അരയ്ക്കുന്നു. ബാക്കി സാധനങ്ങളൊന്നും നമ്മളങ്ങനെ വിഷം തളിച്ച സംഭവങ്ങളൊന്നും തന്നെ ഈ ടെറസിലില്ല. അങ്ങനെ നമ്മൾ ചെയ്യാറേയില്ല. ഒരിക്കലും രാസവളങ്ങളോ അല്ലെങ്കിൽ രാസ കീടനാശിനികളോ നമ്മൾ ഉപയോഗിക്കുകയില്ല. ഇപ്പോൾ ഇവിടെ കണ്ടാൽ തന്നെ അറിയാം, ഈച്ചക്കെണിയും മഞ്ഞക്കെണിയും ഫെർമോൺ കെണിയും ഒക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഈച്ചകളെയൊക്കെ കീടങ്ങളെയൊക്കെ അങ്ങനെ തന്നെ നമുക്ക് കുറച്ച് കൂടുതലും അങ്ങനെ തന്നെ അകറ്റാം. പിന്നെ എന്തെങ്കിലും പച്ചമുളക് അല്ലാതെ അതായത് കാന്താരി, വെളുത്തുള്ളി അതൊക്കെ അരച്ച് മിശ്രിതം ഉണ്ടാക്കി അത് തളിക്കുക.
അങ്ങനെയുള്ള പിന്നെ മത്തിയും ശർക്കരയും കൂടി അപ്പു തന്നെ ഒരു മത്തി ശർക്കര ലായനി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള വളങ്ങൾ, ജൈവ വളങ്ങൾ, പൂർണ്ണമായും ജൈവമായ വളങ്ങൾ. പിന്നെ ഇങ്ങോട്ട് കാണിച്ചേ. അപ്പോൾ ഇത് പിണ്ണാക്ക് കണ്ടേ, കഞ്ഞിവെള്ളത്തിൽ പിണ്ണാക്ക് കലർത്തി പുളിപ്പിച്ച് ദിവസങ്ങളോളം വെച്ച് അത് ഒഴിച്ച് കൊടുത്ത്, ഇപ്പം ഇങ്ങനെയുള്ള ജൈവ വളങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം നാട്ടിൽ തന്നെയും പലരും കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും നല്ല വിളവ് ലഭിക്കാൻ ഒരു പക്ഷേ രാസകീടനാശിനികളും രാസവളങ്ങളും തന്നെ ഉപയോഗിക്കുന്നുണ്ട്. സംശയമില്ലാത്ത കാര്യമാണ് അത്. പക്ഷെ നമ്മൾ അങ്ങനൊരു സംഭവമേ ഇവിടെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് വിളവ് കുറവായേക്കാം. ഇത്ര വിളവ് കുറവാണെന്ന് ഇത് കണ്ടാൽ തോന്നത്തില്ലല്ലോ അല്ലേ? അപ്പോൾ വിളവ് അല്ലെങ്കിൽ വലിപ്പക്കുറവ്, ചിലപ്പോൾ ചില കീടങ്ങളൊക്കെ ആക്രമിച്ചെന്ന് വരാം. പക്ഷേ അതിനെയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും മുന്നേറുന്നു. നമുക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യം എന്തായാലും ഇത്രയും പച്ചക്കറി ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ സുഹൃത്തുക്കൾക്ക് കൊടുക്കാം. പിന്നെ അപ്പു സ്കൂളിലേക്ക് അടുക്കളയിലേക്ക് പച്ചക്കറി കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ കൊടുക്കാം.
കുട്ടി കുട്ടി തക്കാളി.
കുഞ്ഞൻ തക്കാളി, അങ്ങനെ ഇപ്പോൾ തക്കാളി തന്നെ ഇത് തന്നെ നമ്മൾ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ വളരെ കാലം, കുറേ കാലം നമുക്കിത് തന്നെ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത് എല്ലാവർക്കും സാധിക്കുന്നതാണല്ലോ. ഇപ്പോൾ ഇവിടെ മാത്രം പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് അതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കമ്പോസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നതുമൊക്കെ, വീട്ടിലെ മാലിന്യങ്ങൾ, അടുക്കള മാലിന്യങ്ങൾ, ഇവരെ ഈ പച്ചക്കറികൾ കൊണ്ട് നമ്മൾ ആഹാരം പാകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ്, ഇതൊക്കെ കൂടെ നമ്മളിവിടെ കൊണ്ടുവന്ന് എവിടെയാണ് ബയോ ബിന്നിൽ ഇട്ട് അതിനോടൊപ്പം വേസ്റ്റ് ഇടുന്നു. ഒന്നുകിൽ ചകിരിച്ചോറ് അല്ലെങ്കിൽ ഇനോക്കുലമിട്ട് കൃത്യമായി നമ്മൾ വളം ഉണ്ടാക്കിയെടുത്ത് ആ വളം ഇവിടേക്ക് ഉപയോഗിക്കും. അപ്പോൾ ഇത് തന്നെ കിച്ചണിലേക്ക് പോകും. കിച്ചൺ വേസ്റ്റ് വളമായിട്ട് തിരിച്ചിവർക്ക് തന്നെ ചെല്ലും. ഇതൊരു നല്ല ഐഡിയ അല്ലേ? ഈ വിഷയം അത്രയും കഴിയും. ഒരു തക്കാളിയൊക്കെ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വന്ന് എത്ര തവണ കഴുകി മഞ്ഞൾ വെള്ളത്തിലിട്ട് എന്നിട്ടൊക്കെ ഇതിൻ്റെ വിഷാംശം മുഴുവൻ നഷ്ടപ്പെടുമെന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. പലപ്പോഴും മേടിക്കേണ്ടി വരും പുറത്തുനിന്ന്. എല്ലാ സീസണിലും ചിലപ്പോൾ ഇതുപോലെ കിട്ടിയെന്നൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ കഴിഞ്ഞ വർഷമെന്ന് പറയുമ്പോൾ കുറേ മഴയൊക്കെ വന്നിട്ട് ഒരുപാട് തവണ ഒരുപാട് തവണ നട്ടതൊക്കെ നശിക്കുന്നുണ്ടായിരുന്നു. ഇച്ചിരി എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുള്ളായിരുന്നു. അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും അങ്ങനെ നമ്മൾ വിട്ട് കൊടുക്കാതെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്ന് ഇങ്ങനെയുള്ള നല്ല പച്ചക്കറികളൊക്കെ നമുക്ക് കഴിക്കാം. എന്തായാലും ഒരു ഒന്ന് രണ്ട് പേര് ഇവിടെ നിൽക്കട്ടെ, കുറച്ച് ദിവസം കൂടെ അവരവിടെ നിൽക്കും.
ഇതിപ്പോൾ പോയല്ലേ? അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പം 3 തക്കാളി അടുപ്പിച്ച് തന്നെ 3 പേരുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവിടെ നിന്ന് കിട്ടി. അടുത്തത് ഇപ്പം എന്നോ ഉണങ്ങിപ്പോയില്ലയോ? പക്ഷെ അങ്ങനെയല്ല, അവിടെ നമ്മൾ അടുത്ത ആളെ വെച്ചിട്ടുണ്ട്. അയാൾ ഉടനെ തന്നെ പൂക്കുന്നു, കായ്ക്കുന്നു, അയാൾ നല്ല വിളവ് തരും. അടുത്ത ട്രിപ്പ്.